ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണൂർ തലശ്ശേരി സ്റ്റൈലിൽ Mutton Dhum ബിരിയാണിയാണ്. അതിനാവശ്യമായ സാധനങ്ങൾ നോക്കാം. കുറേ പേർ എന്നോട് ഇതിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നാണ് വീഡിയോ പിടിക്കാൻ ടൈം കിട്ടിയത്. ഞാനിവിടെ 1 കിലോയുടെ ജീരകശാലയുടെ കൈമ റൈസാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ റൈസാണ്. ഈ കപ്പിന് 4 കപ്പാണ് റൈസ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് റൈസിന് 1.5 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് എടുക്കേണ്ടത്. അപ്പം 4 കപ്പ് റൈസിന് 6 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. 6 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ 1 കിലോ Mutton, ഒരു 5 വലിയ സവാള മുറിച്ചത്, 4 തക്കാളി, 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 2 ടേബിൾ സ്പൂൺ പച്ചമുളക്, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിന് തൈര്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, 2-3 പീസ് പട്ട, 7-8 ഗ്രാമ്പു, ഒരു 7 ഏലക്ക, 1/2 ടീസ്പൂൺ പെരുംജീരകം, പിന്നെ ജാവിത്രി, തക്കോലം എല്ലാം ചെറിയ കഷ്ണം, പിന്നെ നെയ്യ്, ഓയിൽ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ എടുക്കാവുന്നതാണ്. ആദ്യം നമുക്ക് മട്ടണിൽ 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് മിക്സാക്കി വെക്കാം. ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ മിക്സാക്കി വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു തരാം. പാൻ ചൂടായതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു സവാള ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇത് ചോറിന് വേണ്ടി വറുത്ത് കോരി മാറ്റി വെക്കാനുള്ളതാണ്. ഏകദേശം മൂത്തു. ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. മുന്തിരി ഇട്ട് കൊടുക്കാം. ഇതിനി കോരി മാറ്റാം. ഇനി ഇതേ നെയ്യിൽ തന്നെ മസാലയ്ക്കുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് ചെറുതായി വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. മറ്റുള്ള ബിരിയാണിയിലെ പോലെ കൂടുതൽ മസാലകൾ ഉണ്ടാകില്ല കണ്ണൂർ ഭാഗത്തുള്ള ബിരിയാണിക്ക്. ഇപ്പോൾ ചിലരൊക്കെ പൊടികളൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്. മുമ്പൊക്കെ വെറും പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉണ്ടാകുള്ളൂ. പെട്ടെന്ന് വാടാൻ ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വാടുന്നത് വരെ അടച്ചു വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഉള്ളി വാടിയിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മിക്സാക്കി വീണ്ടും അടച്ചു വെക്കാം തക്കാളി വാടുന്നത് വരെ. തക്കാളി വഴന്നു. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി ഈ സമയത്ത് എരിവ് കുറവാണ് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. മുളക് പൊടി വേണ്ടുന്നവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് Mutton ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില. ഇനി ഇത് മിക്സാക്കി കൊടുത്ത് വേവിച്ചെടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് Mutton വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ Mutton 90% കുക്കായിട്ടുണ്ട്. ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് റൈസ് ഉണ്ടാക്കാം.
പാത്രം ചൂടായിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. കുറച്ച് ഓയിലും. ഇനി ഈ സ്പൈസസൊക്കെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചാൽ മതി, ബാക്കി ലാസ്റ്റ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഇനി 6 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. വെള്ളം തിളച്ചിട്ടുണ്ട്. റൈസ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു അരമുറി നാരങ്ങ നീര് പിഴിഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ ഈ റൈസ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴുകിയെടുക്കേണ്ടതാണ്, പൊടിയാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെക്കാം. ഒരു പകുതി വെന്താൽ ഉടനെ തീ ഫുള്ള് കുറച്ച് കൊടുക്കണം. പിന്നെ ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി തീ ചുരുക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി നെയ്യിട്ട് കൊടുക്കാം. ഇനി നമുക്ക് Dhum ഇടാം. ആദ്യം മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല. ഇനി റൈസ് ഇട്ട് കൊടുക്കാം. ഒരു ലെയർ റൈസിന് ശേഷം കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, അധികമൊന്നും ഇടണ്ട. കുറച്ച് ഉള്ളിയൊക്കെ പൊരിച്ചത്. ഇപ്പോൾ എല്ലാ ചോറും അതുപോലെ ലെയറാക്കി ഇട്ടിട്ടുണ്ട്. ഇതൊരു ടേബിൾ സ്പൂൺ റോസ് വാട്ടറിൽ മഞ്ഞൾപ്പൊടി കലക്കിയതാണ്. കുറച്ചും കൂടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല, കുറച്ചുകൂടി നെയ്യിട്ട് കൊടുക്കാം. 1 കിലോ റൈസിന് 100 ഗ്രാം നെയ്യാണ് വേണ്ടത്. ഇനി ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്ത് അടച്ച് വെച്ച് ദമ്മിടാം. അടിയിൽ ചൂടായ ദോശക്കല്ലിൻ്റെ മുകളിലാണ് ദമ്മിട്ട് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു 15 മിനിറ്റ് വേവിക്കാം. ഞാനിടുന്ന റെസിപ്പികൾ അപ്പപ്പോൾ കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. വീണ്ടും അടുത്ത റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബൈ.